ഹായ് ഹലോ, എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഓക്കെ, ഇന്ന് വൈകുന്നേരം എന്റെ കൂട്ടുകാർക്ക് എന്ത് കാര്യം പറഞ്ഞു തരാൻ വന്നെന്ന് ചോദിച്ചാൽ, ഞാൻ ആക്ച്വലി ലാസ്റ്റ് വീക്ക് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കണ്ടിട്ട് ഞാൻ ഇഡ്ഡലി റവയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്റെ കൂട്ടുകാർ കുറേ പേര് ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ഇതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജുകൾ കണ്ടായിരുന്നു. അപ്പോൾ ആ മെസ്സേജ് കണ്ടപ്പോൾ എന്റെ മനസ്സിൽ തോന്നി എനിക്ക് അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എന്റെ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു കൊടുക്കണമെന്നുള്ളൊരു ഇത് വന്നു. അപ്പോൾ സംഭവം പറയുന്നത് ഇഡ്ഡലി റവ എന്ന് പറയുന്നത് ഇതേ ഉള്ളൂ സംഭവം. ഇതിന്റെ പേര് ഇഡ്ഡലി സൂചി എന്ന് ഇതിനകത്ത് പേര് കിടക്കുന്നത്. പിന്നെ ഇവിടെ കന്നഡയിൽ ഇതിനകത്ത് ഇഡ്ഡലി റവ എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ആക്ച്വലി കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ സെയിം ഉപ്പുമാവ് റവ പോലെയൊക്കെ തന്നെ ഇരിക്കും. കുറച്ചൊരു വൈറ്റ് കളറ് ആണ്. അതെ, നിങ്ങൾക്ക് അതിനകത്ത് കളർ കാണുന്നുണ്ടല്ലോ. റവ സെയിം അതുപോലെ തന്നെ ഉണ്ട്, പക്ഷേങ്കിൽ അതിന്റെ ഒരു കളറിന് മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് ഇച്ചിരി കൂടെ ഒരു വൈറ്റ് കളറായിരിക്കും. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയാണെന്നുണ്ടെങ്കിൽ ഒരു മഞ്ഞ ലൈറ്റ് മഞ്ഞ കളറല്ലേ വരുന്നത്. ഇതാകുമ്പോൾ ഒരു വൈറ്റ് കളർ ഉണ്ടാവും, പക്ഷേങ്കിൽ സംഭവമൊക്കെ ഒരുപോലെ തന്നെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഞാൻ ആൾറെഡി യൂസ് ചെയ്തത് പാക്കറ്റ് ബാക്കി ഉണ്ടായിരുന്നു, അപ്പം അത് തന്നെ എടുക്കണം. പിന്നെ ഞാൻ ഇതാകുമ്പം ക്ലിയർ ആയിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ പാക്കറ്റ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആൾറെഡി ഉഴുന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഉഴുന്ന് നന്നായിട്ട് കുതിർന്നിരിപ്പുണ്ട്. എന്റെ അളവ് ഗ്ലാസ് വന്നിട്ട് ഇതാണ്. ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഉഴുന്നാണ് കുതിർത്തേക്കുന്നത്. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഈ റവ കുതിരാൻ വെക്കണം. അധിക സമയം വേണ്ട, കുറച്ച് നേരം മതി. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കുതിർക്കണം. ഓക്കെ, ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ഉഴുന്നിന് ഞാൻ എടുക്കുന്ന റവ എന്ന് പറയുന്നത് ഇപ്പം ഒരു ഗ്ലാസ് ഇട്ടു. ഇനി ഒരു അര ഗ്ലാസും കൂടെ ഇടാം. ഇപ്പോൾ ഒന്നര ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഇതുപോലെ ഒഴിക്കണം. കണ്ടില്ലേ, ഇതിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ആ നേരത്തിൽ നമുക്ക് ഉഴുന്നരയ്ക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം ഇവിടുന്ന് സൈഡിൽ നിന്നെല്ലാം ഒന്ന് ഒതുക്കട്ടെ. ഇവിടെ നിന്ന് ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലെ കൊണ്ട് അരയ്ക്കാൻ പറ്റൂല, അതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാർ എടുക്കാം. അപ്പം മിക്സിയുടെ ജാറിനകത്ത് നമുക്ക് ഈ കുതിർത്ത ഉഴുന്നിട്ട് കൊടുക്കാം. വെള്ളം ഒരുപാട് വേണ്ട. ഞാനിപ്പം വെള്ളത്തിനകത്ത് കിടക്കുന്ന ഉഴുന്നാണ്. ഞാൻ വെള്ളം ഇത് ചെയ്തിട്ടാണ് ഇടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളമായി ആയിക്കഴിഞ്ഞാൽ ഈ റവയും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേനും ഒരുപാട് വെള്ളം പോലെ ആയിപ്പോകും. ഇഡ്ഡലി മാവ് നിങ്ങൾക്കറിയാലോ, ഇഡ്ഡലി മാവ് എന്ന് പറയുന്നത് ഒരുപാട് വെള്ളം പോലെ ഇരുന്ന് കഴിഞ്ഞാൽ കൊണ്ട് അത്ര പോരാ.
അതുകൊണ്ട് ഇഡ്ഡലി മാവ് കുറച്ച് കട്ടിക്കിരിക്കണം. അപ്പോൾ നമ്മൾ ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കാതിരിക്കുക. ഓക്കെ, അപ്പം ഞാൻ ഉഴുന്നെല്ലാം ഇതിനകത്ത് ഇട്ടു. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെള്ളം, ഇത് ഞാൻ ഉഴുന്ന് രാവിലെ ഒരു മൂന്ന് വെള്ളം കഴുകിയിട്ട് കുതിരാനിട്ടതാണ്. അതുകൊണ്ടാണ് ആ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ, അല്ലാതെ അഴുക്ക് വെള്ളമൊന്നുമല്ല, ഉഴുന്ന് കിടന്ന വെള്ളം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇതിന് ഞാൻ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിൽ ഉപയോഗിക്കാം. അവിൽ ഉപയോഗിക്കുന്നവർക്ക് അവിൽ ഉപയോഗിക്കാം, ചോറ് ഉപയോഗിക്കുന്നവർക്ക് ചോറ് ഉപയോഗിക്കാം. ഞാൻ ചില സമയങ്ങളിൽ അവിൽ ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഇന്ന് എന്തുകൊണ്ട് അവിലെടുത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും വീട്ടിൽ അവലുണ്ടാവണമെന്നില്ല. അപ്പം പിന്നെ അതിനൊരു സങ്കടം വേണ്ട, ശരി അതുകൊണ്ട് ഇന്ന് ചോറ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചോറ് ചേർത്ത് കേട്ടോ. അവിലാണെന്നുണ്ടെങ്കിൽ ഇതേ അളവിന് അവിലെടുത്താൽ മതി. അപ്പം ചെറിയൊരു കപ്പിന് ഒരു കപ്പ് ചോറും കൂടെ ചേർക്കുക. ഇനി ഇതൊന്ന് അരയ്ക്കണം, നല്ല നൈസായിട്ട് അരയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആൾറെഡി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ പിന്നെ ഞാൻ ബാക്കി ഉഴുന്നിൻ്റെ വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് കുറച്ചൊരു കട്ടിക്കുണ്ട്. ഒന്ന് ഒന്ന് അരയാൻ തക്കോണം നമ്മൾ വെള്ളം ചേർക്കണം, ഒരുപാടൊന്നും ലൂസായിട്ട് വേണ്ട. അപ്പം നമ്മളുടെ എന്താ പറയുന്നത്, ഉഴുന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഉഴുന്ന് അരച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ആ ജാറ് ഇച്ചിരി ഒന്ന് കഴുകിയും കൂടെ ഒക്കെ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് അത് കറക്റ്റ് പരുവാവും. അപ്പോൾ ആദ്യം നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് നിങ്ങൾക്കൊരു ആറ് ഏഴ് പേർക്ക് കഴിക്കാം കേട്ടോ. മാക്സിമം ഏഴ് പേർക്ക് എന്തായാലും കഴിക്കാം കേട്ടോ. ഇത്രയും മാവ് നമ്മൾ അരച്ച് റെഡി ചെയ്ത് വെച്ചാൽ. പിന്നെ മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇഡലി സോഫ്റ്റായിട്ടിരിക്കും. അത് നമ്മൾ റവ കുതിരാൻ വെച്ചിട്ട് കുറച്ച് നേരമായി കണ്ടില്ല. അപ്പം റവ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ റവ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിങ്ങനെ എടുത്തിട്ട് കയ്യിലൊന്ന് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ചേർക്കണം. ഞാൻ ഈ പിഴിഞ്ഞിട്ട് ചേർക്കുന്നതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എടുത്തങ്ങ് ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കൂടിപ്പോവും. അതുകൊണ്ടാണ് കേട്ടോ. ഈ റവ ഇതുപോലെ അതിൻ്റെ കൂടെ അങ്ങ് ചേർക്കട്ടെ. എന്നിട്ട് തന്നെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാനിന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തവി കൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര നന്നായിട്ട് മിക്സ് ആവുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്. കാരണം വെച്ചാൽ ഞാനിപ്പം റവ കുതിർത്ത് ചേർത്തതേ ഉള്ളൂ. അപ്പോൾ ഈ റവയും ഈ ഉഴുന്ന് നമ്മൾ അരച്ചതുകൂടെ നന്നായിട്ട് മിക്സ് ആയില്ലെങ്കിൽ ഉണ്ടല്ലോ ഇഡ്ഡലി സോഫ്റ്റ് ആവത്തില്ല. നമ്മൾ എത്ര നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നോ അതിനനുസരിച്ചിട്ടിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ റവ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിൻ്റെ പ്രൊസീജിയർ. വലിയ പാടൊന്നുമില്ല. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും മിസ് ചെയ്യാതെ റവ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റി, നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവിടെ ഇഡ്ഡലി മാവ് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇഡ്ഡലി മാവിൻ്റെ അളവെന്ന് പറയുന്നത് ഈ ഒരു അളവായിരിക്കണം. ഒരുപാട് വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരുപാട് കട്ടിക്കും ആവാൻ പാടില്ല കേട്ടോ. ഈ ഒരു അളവിലാകുമ്പോൾ നല്ല സൂപ്പർ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ റവ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിൻ്റെ പ്രോസസ്സ് ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ നേരത്ത് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം.
ഇനി ഇതിങ്ങനെ അങ്ങ് അടച്ചു വെക്കുക. ഓക്കെ, എന്നിട്ട് രാവിലെ എണീറ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റവ ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നാളെ രാവിലെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ നാളെ രാവിലെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് സാമ്പാർ, ചമ്മന്തി അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നാളത്തെ റെസിപ്പി. ഓക്കെ, അപ്പോൾ ഞാൻ ഇതങ്ങ് അടച്ചു വെക്കട്ടെ. അപ്പോൾ ഇത് റവ ഇഡ്ഡലിയുടെ മാവ് റെഡിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ നാളെ രാവിലെ കാണും വരെ ടേക്ക് കെയർ, ബൈ.